നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്നും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, അതോടൊപ്പം വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ തർക്കങ്ങൾ എല്ലാം നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പം നമുക്ക് ഇന്നത്തെ സംസാര വിഷയത്തിലേക്ക് കടക്കാം. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ പ്രതിപക്ഷ നേതാവ് vdsatheesan പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനകത്ത് എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ആലോചിക്കുന്നത്. എന്താണ് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ പൊയ്ക്കോട്ടെ. ഇപ്പം സർക്കാരിനെതിരായി ഉയർന്നു വരുന്ന ശബരിമല, കാരണം എല്ലാ ഘട്ടങ്ങളിലും ശബരിമല എന്ന് പറയുന്നതിനെ എല്ലാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായും ഒരു മുഖ്യ പ്രചരണ വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവരാൻ രണ്ട് മുന്നണികളും, അതായത് NDA ആണെങ്കിലും UDF ആണെങ്കിലും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് 2018 മുതൽ ഈ 25 വരെ എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. അതായത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, സർക്കാർ അതിനകത്ത് ഉത്തരവാദികളല്ല എങ്കിൽ പോലും അത് എങ്ങനെയെങ്കിലും കൊണ്ടുവന്ന് വെക്കുക എന്നുള്ളതാണ്. പിന്നെ സ്വർണ്ണ കടത്തുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന ഒരാൾ നടത്തിയ കോൺസുലേറ്റുമായി ഉപയോഗിച്ചുകൊണ്ട് അവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ സ്വർണ്ണ കള്ളക്കടത്തും നമ്മുടെ മുഖ്യമന്ത്രി pinarayivijayan ന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ നടത്തിയ ശ്രമങ്ങളുമൊക്കെ ഇതിനകത്ത് ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും ചർച്ചാ വിഷയമായി വരേണ്ടത് തന്നെയാണ്. എന്ന് വെച്ചാൽ കള്ളം പറഞ്ഞുകൊണ്ട് അടിസ്ഥാനരഹിതമായ ചില ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സർക്കാരിന് അല്ലെങ്കിൽ ജനങ്ങൾക്കുമിടയിൽ ഒരു വലിയ പുകമറ സൃഷ്ടിക്കുക, സർക്കാർ ചെയ്തു വെക്കുന്ന നല്ല കാര്യങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവെക്കുക, അല്ലെങ്കിൽ അതിനെ ജനങ്ങൾ കാണാതിരിക്കത്തക്ക രീതിയിൽ മറച്ചു പിടിക്കുക തുടങ്ങിയ കാര്യങ്ങൾ. ഈ മറച്ചു പിടിക്കുന്നത് കള്ളത്തരത്തിൻ്റെ ഒരു വലിയ കോട്ട കൊണ്ടാണ് എന്നുള്ളത് നമുക്കറിയാം. ഈ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരാളാണ് ഇപ്പോൾ പ്രധാന താരമായി വന്നിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയെ വിശുദ്ധവൽക്കരിച്ചു എന്നുള്ളത് നമുക്കറിയാം. ഒരു കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടിയെ കൊല്ലും തിന്നും എന്നും പറഞ്ഞുകൊണ്ട് നടക്കുകയും ഏറ്റവും വലിയ അഴിമതിക്കാലം ഉമ്മൻചാണ്ടിയുടെ ഭരണകാലമായിരുന്നു എന്ന് പറഞ്ഞു വരെ ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് 11 മുതൽ 16 വരെയുള്ള കാലഘട്ടങ്ങളിൽ അന്ന് MLA ആയിരുന്ന VD സതീശനും അതോടൊപ്പം തന്നെ ജേക്കബും അങ്ങനെ തുടങ്ങി നിരവധി ആളുകളുടെ പേരുകൾ നമുക്ക് എടുത്ത് പറയേണ്ടി വരും. അവരെല്ലാവരും കൂടി തന്നെ അദ്ദേഹത്തിനെതിരെ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ എന്തെല്ലാമായിരുന്നുവെന്ന് നമ്മളാരും മറന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ പ്രധാനമായും ഉയർത്തിക്കൊണ്ടുവരുന്നൊരു പ്രശ്നം നമുക്കറിയാം. നമ്മുടെ സംസ്ഥാന സർക്കാർ ഏകദേശം 4 ലക്ഷത്തിലധികം വീടുകൾ ഇവിടെ കേരളത്തിൽ വെച്ചുകൊടുത്തു. ലൈഫ് മിഷൻ ഭവന പദ്ധതിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വെച്ചുകൊടുത്തു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അങ്ങനെയൊരു കണക്ക് വളരെ കൃത്യമായി തന്നെ മുഖ്യമന്ത്രി അവതരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് നമുക്കറിയാം. ഇതുകൂടാതെ തന്നെ ഇപ്പോൾ 400-ലധികം വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ വയനാട്ടിൽ നടന്നു വരുന്നു. അതായത് വയനാട് ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ ദുരിതമനുഭവിച്ചവർക്ക് ഉള്ള വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിൻ്റെ പല വീടുകളുടെയും കോൺക്രീറ്റിംഗ് വരെ കഴിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതാണ്ട് ഇനിയും വളരെ കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രം ബാക്കിയാവുന്ന തരത്തിലാണ് എല്ലാ വീടുകളുടെയും ഒരു ഭൂരിപക്ഷം വരുന്ന വീടുകളുടെ നിർമ്മാണം പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത മാസത്തോടു കൂടി ഇതുമായി ബന്ധപ്പെട്ടുള്ള വീട് കൈമാറ്റം തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ നടക്കുമെന്നുള്ള കാര്യവും നമുക്ക് അറിയാവുന്നതാണ്. എന്നാൽ ഇവരിപ്പോൾ, അതായത് vdsatheesan പല ആവർത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അന്ന് നിയമസഭാ രേഖകൾ ഉദ്ധരിച്ചുകൊണ്ട് നിയമസഭയിൽ നടത്തിയ അല്ലെങ്കിൽ ചോദ്യത്തിന് നൽകിയ മറുപടി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ കഴിഞ്ഞ 2011 മുതൽ 16 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഇവിടെ വെച്ചിട്ടുള്ള വീടുകളുടെ എണ്ണം 4,50,000-ത്തിൽ അധികമാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോഴും 10 വർഷം കൊണ്ട് നമ്മുടെ സർക്കാരിന്, അതായത് ഇടതുപക്ഷ സർക്കാരിന് 4.25 ലക്ഷത്തിലധികം വീടുകൾ മാത്രമേ വെക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതായത് 25,000-ത്തിലധികം വീടുകളുടെ കുറവാണ് ഇവിടെ 10 വർഷം കൊണ്ട് ഇടതുപക്ഷ സർക്കാർ ജനങ്ങൾക്കായി നൽകിയത് എന്നാണ് പറയപ്പെടുന്നത്. വിവിധ പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പറയുന്നത്. അങ്ങനെ വിവിധ പദ്ധതികൾ പ്രകാരം, അതായത് കണക്കുകൾ പ്രകാരം നോക്കുവാണെങ്കിൽ SC വിഭാഗത്തിനായിട്ട് 24,594 വീടുകൾ, അതോടൊപ്പം ST വിഭാഗത്തിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് 17,588 വീടുകൾ, ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തുകൾ നൽകിയത് 71,710 വീടുകൾ, മുനിസിപ്പാലിറ്റികൾ 12,938 വീടുകൾ, കോർപ്പറേഷൻ നിർമ്മിച്ച് നൽകിയത് 10,815 വീടുകൾ, മത്സ്യത്തൊഴിലാളികൾക്കായി ഏകദേശം 50,000-ത്തിലധികം വീടുകൾ. ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് ഏകദേശം 4.5 ലക്ഷത്തിലധികം വീടുകൾ ഉമ്മൻചാണ്ടി സർക്കാർ കേരളത്തിൽ വെച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത്. നമുക്കറിയാം, മത്സ്യത്തൊഴിലാളികൾ ഓഖി അടക്കമുള്ള സുനാമി അടക്കമുള്ള ദുരിതബാധിതരായി കുറേ വർഷങ്ങളായി പല സ്കൂളുകളിലായി ചിതറിക്കിടന്നിരുന്ന പലരുടെയും നേരിട്ട് കണ്ട ഒരു അനുഭവം എനിക്കുണ്ട്. അവിടെയും പോയിട്ട് അവർ ആ ഓഖിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീടില്ലാതെ സ്കൂളുകളിൽ കഴിയേണ്ടി വന്നവരെ പോയി കണ്ടിട്ടുണ്ട്. അവർ പലരും അവിടെ നിൽക്കും വളരെ കരളലിയിക്കുന്ന കാഴ്ചകളെന്നൊക്കെ പറയില്ലേ, പലരും പറയും ഞങ്ങൾക്ക് അവിടെ പലരുമുണ്ട്, അതായത് ക്യാൻസർ രോഗികളുണ്ട്, മാറാരോഗം ബാധിച്ചവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നിരവധി ആളുകൾ താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഈ സ്കൂളുകളെന്ന് പറഞ്ഞാൽ. പലയിടത്തും സ്കൂളുകളുണ്ട്, അവിടെ ചില കോർപ്പറേഷൻ്റെ ഈ ഗോഡൗണുകളുണ്ട്, അത്തരം ഗോഡൗണുകളിൽ താമസിക്കുന്ന ആളുകളുണ്ട്. കരളലിയിക്കുന്ന കാഴ്ച എന്ന് തന്നെ നമുക്ക് പറയേണ്ട ഒരവസ്ഥയുണ്ട്. ആ സമയത്ത് ഈ ഉമ്മൻചാണ്ടി സർക്കാർ വെച്ചു കൊടുത്ത വീട് എവിടെയാണ് എന്ന് ഞങ്ങൾ പല ആവർത്തി അന്വേഷിച്ചിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാർ മത്സ്യത്തൊഴിലാളികളുടെ പുരോഗമനത്തിന് വേണ്ടി അങ്ങനെ കൂട്ടമായി പാർത്തുകൊണ്ടിരുന്ന, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പ്രായപൂർത്തിയായ ഭാര്യയും മകനും, അല്ലെങ്കിൽ മകനും മകൻ്റെ ഭാര്യയും താമസിക്കുന്ന ഒരു വീട് അല്ലെങ്കിൽ ഒരു മുറി, അവിടെ ഒരു ചില അമ്മമാരൊക്കെ ചോദിക്കുന്ന കേട്ടാൽ നമുക്ക് നമ്മളോട് തന്നെ ഒരു അവജ്ഞ തോന്നുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് നമ്മളോട് ചോദിക്കുന്നത്. ഞാൻ, എൻ്റെ മകൻ, എൻ്റെ മകൻ്റെ ഭാര്യ എല്ലാവരും കൂടി കഴിഞ്ഞുകൂടുന്ന ഈ കുടുംബം ആരോഗ്യപരമായ പല പ്രശ്നങ്ങളും ഇതിൻ്റെ ഇടയിലുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ മനുഷ്യൻ്റെയും പിന്നെ ഈ പറയുന്ന പോലെ നമ്മുടെ ചില ഗുണങ്ങളുണ്ടല്ലോ, അത്തരം കാര്യങ്ങളൊന്നും അവിടെ അതിനുള്ള അവസരങ്ങളില്ല. പലപ്പോഴും ആ അമ്മയ്ക്ക് ലജ്ജിക്കേണ്ടി വന്ന സാഹചര്യങ്ങൾ പോലും ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് ചിലരൊക്കെ അനുഭവങ്ങൾ പറയുമ്പോൾ അത് കേട്ട് നമുക്ക് നമ്മളോട് തന്നെ അവജ്ഞ തോന്നുന്ന ഒരു സിറ്റുവേഷനൊക്കെ എനിക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതിനെല്ലാം ഒരു മാറ്റം എന്നുള്ള നിലയിൽ അവർക്ക് പ്രത്യാശ എന്നുള്ള പേരിൽ ഒരു ഫ്ലാറ്റ് സമുച്ചയം തന്നെ തുറന്നു കൊടുത്തത് ഈ പറയുന്ന ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നില്ല. പകരം അത് ചെയ്തു കൊടുത്തത് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരാണ് എന്ന് ആരുടെ മുമ്പിലും ആർക്ക് വേണമെങ്കിലും അവകാശപ്പെടാൻ കഴിയുന്ന തരത്തിലായിരുന്നു എന്ന് മനസ്സിലാക്കുക. അല്ലാതെ ഉമ്മൻചാണ്ടി സർക്കാർ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി എവിടെയാണ് 50,000 വീട് വെച്ച് കൊടുത്തതെന്ന് ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? അതല്ലെങ്കിൽ അതും പോട്ടെ, അതിനെ ഗുണഭോക്താക്കളുടെ പേര് വിവരം പുറത്തുവിടാൻ ഈ പറയുന്ന UDF തയ്യാറാകുമോ? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു ലിസ്റ്റ് ഔട്ട് ചെയ്ത് കൊടുക്കുമെന്ന്. കാരണം അതൊക്കെ വെറും ഗീർവാണങ്ങൾ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഫെബ്രുവരി മാസം, അതായത് 2016 ഫെബ്രുവരി മാസത്തിലാണ് ഈ ഉമ്മൻചാണ്ടി ഈ രീതിയിൽ ഒരു ഉമ്മൻചാണ്ടിക്കെതിരായി അന്ന് കോടിയേരി ബാലകൃഷ്ണൻ ഒരു ചോദ്യം ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി മാസം 24-ാം തീയതി ഇങ്ങനെ ഒരു ചോദ്യം ഉന്നയിക്കുന്നു. അപ്പം എത്ര പേർക്ക് സർക്കാർ പദ്ധതിയിലൂടെ പാർപ്പിടം നൽകി അല്ലെങ്കിൽ വീട് നൽകി എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ദുർബല വിഭാഗങ്ങൾക്ക് നൽകിയ പദ്ധതി ഏതൊക്കെയാണ്? ലക്ഷം വീട് കോളനികളുടെ വികസനത്തിന് വേണ്ടി നടപ്പിലാക്കിയ പദ്ധതി എന്തൊക്കെയാണ്? അതിൽ വെച്ചു കൊടുത്ത വീടുകളുടെ എണ്ണം, ഇത്രയും കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് അന്ന് പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ ഈ സഭയിൽ ഈ ചോദ്യം നമ്മുടെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയോട് ചോദിച്ചത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉത്തരം നൽകിയിരിക്കുന്നത് ഇങ്ങനെയാണ്. അത് 3 വിശദാംശ അനുബന്ധം ഒന്നായി ചേർത്തിരിക്കുന്നു. അതായത് 13-ാം കേരള നിയമസഭയുടെ 16-ാം സമ്മേളനത്തിൽ 24/2/2016 മറുപടിയാണ്. അതായത് അതിൽ പറയുന്നത് ലക്ഷം വീട് കോളനികളുടെ വികസനത്തിനായി ഭവന നിർമ്മാണ ബോർഡ് പ്രത്യക്ഷമായ പദ്ധതികളൊന്നും നടപ്പിലാക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ 72-76 കാലഘട്ടത്തിൽ നിർമ്മിച്ച ലക്ഷം വീടുകളുടെ പുനർനിർമ്മാണത്തിനായി സർക്കാർ അനുവദിച്ചിട്ടുള്ള സബ്സിഡി വിതരണം ബോർഡ് മുഖേന ചെയ്തു വരുന്നു. 2191 പേർ ടി പദ്ധതിയിൽ ഗുണഭോക്താക്കളായിട്ടുണ്ട്. ലക്ഷം വീട് പദ്ധതി പ്രകാരം വീടുകൾ നിർമ്മിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഈ മറുപടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് പക്ഷേ അവിടെ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അതിൻ്റെ പുനർനിർമ്മാണത്തിനായി സർക്കാർ അനുവദിച്ചിട്ടുള്ള സബ്സിഡി വിതരണം ബോർഡ് മുഖേന ചെയ്തു വരുന്നു എന്നുള്ളതാണ്. അവിടെ സബ്സിഡി വിതരണം എന്തിനു വേണ്ടി? വീട് നിർമ്മിക്കാനല്ല, പുനർനിർമ്മാണം എന്നുള്ള മേഖലയിൽ നിന്നുകൊണ്ട് മാത്രം. അത് 2191 പേർ ടി പദ്ധതിയിൽ ഗുണഭോക്താക്കളായിട്ടുണ്ട്. അതായത് ഈ പറയുന്ന ഈ ലക്ഷം വീട് കോളനികളുടെ വികസനത്തിന് ആ ഗുണഭോക്താക്കളായിട്ട് ഉണ്ട് എന്നാണ് പറഞ്ഞത്. കൂടാതെ ലക്ഷം വീടുകളുടെ മേൽക്കൂര പുതുക്കി പണിയുന്നതിന് 10,000 രൂപ സർക്കാർ സബ്സിഡി വിതരണം ചെയ്തിട്ടുണ്ട്. 772 പേർ ടി പദ്ധതിയിൽ ഗുണഭോക്താക്കളായിട്ടുണ്ട്. നിലവിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുഖേനയാണ് MN ലക്ഷം വീട് പുനർനിർമ്മാണ പദ്ധതി നടപ്പിലാക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ NM അതിൻ്റെ പുനർനിർമ്മാണത്തിനായി വെറും 2191 വീടുകൾ. ഇനി സുരക്ഷാ ഭവന പദ്ധതി പ്രകാരം നമ്മുടെ സംസ്ഥാനത്ത് ഉമ്മൻചാണ്ടി നടപ്പിലാക്കിയത് വെറും 698 വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രമാണ്.
വെറും 698 വീടുകളുടെ, അതായത് അതിന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഓരോ വർഷം തിരിച്ച് പറഞ്ഞിട്ടുണ്ട്. 2011-12 കാലഘട്ടത്തിൽ 414 വീടുകൾ സുരക്ഷാ ഭവന പദ്ധതി പ്രകാരം. അതോടൊപ്പം 12-13 കാലഘട്ടത്തിൽ വെറും 114 വീടുകളുടെ നിർമ്മാണം. അതോടൊപ്പം 13-14 122, 14-15 29 വീടുകൾ, അതോടൊപ്പം 15-16 വെറും 19 വീടുകൾ. അങ്ങനെ മൊത്തം 698 വീടുകൾ മാത്രമാണ് ഈ സുരക്ഷാ ഭവന പദ്ധതി പ്രകാരം സർക്കാർ, അതായത് ഉമ്മൻചാണ്ടിയുടെ സർക്കാർ ചെയ്തു കൊടുത്തിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യം. ഇനിയും നമ്മൾ നേരത്തെ ലക്ഷം വീട് നിർമ്മാണ കോളനികളിലെ അതിൻ്റെ ഒരു ഈ സ്പ്ലിറ്റ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ 11-12 1460, 12-13 498, 13-14 142, അതോടൊപ്പം 14-15 61, 15-16 30 വീടുകൾ. അതായത് പുനർനിർമ്മാണം എന്നുള്ള, അതായത് ലക്ഷം MN ലക്ഷം വീട് പുനർനിർമ്മാണ പദ്ധതി അത്ര മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നീട് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ NM ലക്ഷം വീട് അറ്റകുറ്റപ്പണി ചെയ്യുന്ന പദ്ധതി ഉണ്ടായിരുന്നു. അത് പദ്ധതിയുടെ കാലാവധി 31/3/2015 അവസാനിച്ച ഒരു പദ്ധതിയാണ്. ആ പദ്ധതി പ്രകാരം 11-12 യാതൊരു വീടുകളുടെയും പുനർനിർമ്മാണം നടത്തിയിട്ടില്ല, അറ്റകുറ്റപ്പണി നടത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ 12-13 ഒരു വീടുകളുടെയും അറ്റകുറ്റപ്പണി നടത്തിയിട്ടില്ല. 13-14 190 വീടുകളുടെ മാത്രം അറ്റകുറ്റപ്പണി നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം 14-15 582 വീടുകളുടെ മാത്രം, അങ്ങനെ ടോട്ടൽ 772 വീടുകൾ മാത്രമാണ് NM ലക്ഷം വീട് അറ്റകുറ്റപ്പണി ചെയ്യുന്ന പദ്ധതി പ്രകാരം നിർമ്മിച്ച് അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയ വീടുകൾ. നമ്മൾ നേരത്തെ മനസ്സിലാക്കുക, 2015-16 എന്ന് പറയുന്ന ഒരു ഇയറിലെ കാര്യം അത് 15-ൽ അവസാനിച്ചു. ഇനി പത്രപ്രവർത്തകർക്ക് സബ്സിഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പത്രപ്രവർത്തകരുടെ സബ്സിഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ 74 പത്രപ്രവർത്തകർക്ക് മാത്രമാണ് ഈ സബ്സിഡി അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. പത്രപ്രവർത്തകർ സെലക്ട് ചെയ്ത കുറച്ച് പത്രപ്രവർത്തകർക്കുള്ളത് അത് 10-11 11 വീടുകൾ, പിന്നെ 11-12 എത്തുമ്പോൾ 2, 12-13 18, 13-14 6, 14-15 37, അങ്ങനെ മൊത്തം 74 വീടുകളുടേതാണ് ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം. അതായത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരാൾ നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി ഭവന പദ്ധതികൾ പ്രകാരം വീട് വെച്ചു കൊടുത്തു എന്ന് അവകാശപ്പെടുന്നത്. ഇതിൽ അവകാശപ്പെടുക, വീട് വെക്കുക എന്ന് പറയുന്നത് 4,50,000 വീട് എന്ന് പറയുന്ന ഒരു ഭീമാകാരമായ കണക്കെടുത്തുകൊണ്ട് സർക്കാരിനെ അങ്ങ് പയറ്റുകയാണ്. സർക്കാർ ചെയ്ത് നാലര വെച്ചു കൊടുത്തിട്ടില്ല, അതും 10 വർഷം കൊണ്ടാണ്. അതേസമയം ഞങ്ങൾ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലഘട്ടത്തിൽ വിവിധ പദ്ധതികൾ പ്രകാരം എന്ന് ഈ vdsatheesan പറയുന്നുണ്ട്. അത് ഇടയ്ക്കും തലയ്ക്കും എല്ലാം അദ്ദേഹം എവിടെ പ്രസംഗിക്കുന്നോ അവിടെയെല്ലാം ഈ കള്ളത്തരം പറഞ്ഞിരിക്കും. അതാണ് രസം. എവിടെയൊക്കെ പ്രസംഗിക്കുന്നോ അവിടെയല്ല ഈ കള്ളത്തരം.
അപ്പോൾ യഥാർത്ഥത്തിൽ കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 3735 വീടുകൾ, ആലോചിച്ച് നോക്കൂ, വെറും 3735 വീടുകളാണ് 2011 മുതൽ 16 വരെയുള്ള കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ ജനങ്ങൾക്ക് നൽകിയ, അതായത് അറ്റകുറ്റപ്പണി ഉൾപ്പെടെ നമ്മൾ ആലോചിച്ച് നോക്കൂ, വെറും 3735 വീടുകൾ മാത്രമാണ് വെച്ചു കൊടുത്തിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളി മേഖലയിൽ യാതൊരു സംഭവവും ഉണ്ടാക്കിയിട്ടില്ല. മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഒരു സാധനവും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതിൻ്റെ മകുടോദാഹരണമല്ലേ നമ്മൾ ഈ കാണുന്ന തിരുവനന്തപുരത്ത് വലിയതുറ അടക്കമുള്ള ഭാഗങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾക്ക് പിന്നീട് സർക്കാർ ഫ്ലാറ്റ് വെച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. അപ്പോൾ ഇങ്ങനെ ചില കള്ളങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ vdsatheesan എടുത്തിരിക്കുന്ന ഒരു ഫോർമാറ്റ്, ഒരു ഫോർമുല എന്ന് പറയാം. ഇതൊരു പക്ഷേ കനകോലുവിൻ്റെ പുതിയ ഇലക്ഷൻ സ്ട്രാറ്റജി വല്ലതും ആയിരിക്കും. വേറൊരാളെയും കൂടെ അവിടെ കൊണ്ടുവന്ന് ഹർഷ കനാദത്തെ കൂടെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടില്ലേ. ഇനി ഇവർ രണ്ടുപേരൂടെ ചേർന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഉമ്മൻചാണ്ടി സർക്കാർ ഇവിടെ എന്തൊക്കെയോ ഇവിടെ മലമറിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നടക്കും. ഈ പണ്ട് നമുക്കറിയാമല്ലോ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഷാഫി പറമ്പിലും PC വിഷ്ണുനാഥൂടെ കേരളത്തിൽ അവിടെ ഇരുന്നുകൊണ്ട് കളിച്ച കളിയൊക്കെ നമ്മൾ കണ്ടതല്ലേ. അവരെന്ത് ചെയ്തു ഇവരെന്ത് ചെയ്തു എന്ന് ചോദിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതിൻ്റെ ഇടയിൽ ഈ പറയുന്ന VD സതീശൻ്റെ അടുക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ചോദിക്കരുത്, അത് നിഷിദ്ധമായ ചോദ്യമാണ്. അങ്ങേർക്ക് പേടിയാണെന്നേ ശരിക്കും പറഞ്ഞാൽ VD സതീശന് ഭയങ്കര പേടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്നവരെയും. അതുമായി ബന്ധപ്പെട്ട മറുപടിയൊക്കെ അങ്ങേര് പറയും, അതായത് kpcc അധ്യക്ഷൻ പറയും, സംഘടനാപരമായ എല്ലാ കാര്യങ്ങളും പറയേണ്ട അദ്ദേഹമാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഒരു സമീപനമാണ് ശരിക്കും vdsatheesan പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കണക്കുകൾ പറഞ്ഞുകൊണ്ട് കേരളത്തിലുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇവിടെ കോൺഗ്രസ്സുകാർ. എന്നിട്ടാണ് ഈ പറയുന്ന വലിയ പദ്ധതികളൊക്കെ പ്രകാരം വാഗ്ദാനം, ഇന്നത്തെ വാഗ്ദാനം നാളത്തെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞുകൊണ്ട് പ്രകടന പത്രിക അവതരിപ്പിക്കാനിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും കള്ളങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ നിയമസഭാ രേഖകൾ ഉണ്ടെന്നിരിക്കെ, ഞാൻ നേരത്തെ ഉദ്ധരിച്ച നിയമസഭാ രേഖകളാണ്, ആ നിയമസഭാ രേഖകൾ ഉണ്ടെന്നിരിക്കലും ഇത്രയ്ക്ക് മനോഹരമായി ആൾക്കാരെ വിശ്വസിപ്പിക്കുന്ന തരത്തിൽ VD സതീശന് കള്ളം പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കണം. യഥാർത്ഥ കണക്കുകൾ 3735 എന്ന് പറയുന്ന ഒരു വെറും നാലക്കമാണെങ്കിൽ 2.5-4.5 ലക്ഷം എന്ന് പറയുന്ന കണക്കും ഈ പറയുന്ന 3735 എന്ന് പറയുന്ന കണക്കും തമ്മിൽ എത്ര അന്തരമുണ്ട്, എത്ര വ്യത്യാസമുണ്ടെന്ന് നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എത്ര വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യം. അത് ഭീകരമായ വ്യത്യാസമല്ലേ ഉള്ളത്. അങ്ങനെ ഇതിനെ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് ഇത്രത്തോളം കള്ളം പറയുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം പ്രകടന പത്രിക പുറത്തിറക്കുമ്പോൾ എന്തായിരിക്കണം നമ്മൾ വിശ്വസിക്കേണ്ടത്? എങ്ങനെ വിശ്വസിക്കണം? നിങ്ങൾ ഈ പദ്ധതിയൊക്കെ നടപ്പിലാക്കി തരും എന്ന് പൊതുജനം എങ്ങനെ വിശ്വസിക്കണം? അതോ അങ്ങനെ ഇപ്പോൾ പദ്ധതികൾ കൃത്യമായി നടപ്പിലാക്കി കൊടുക്കുന്ന ഒരു സർക്കാരിൻ്റെയോ ഒരു രാഷ്ട്രീയ കക്ഷിക്ക് ഒപ്പം ആണോ ജനങ്ങൾ നിൽക്കേണ്ടത്? വെറും വാഗ്ദാനങ്ങളും കള്ളത്തരങ്ങളും മാത്രം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ കൂടെയാണോ ജനങ്ങൾ നിൽക്കേണ്ടതെന്ന് സ്വാഭാവികമായിട്ട് ജനങ്ങൾ ചിന്തിച്ചു പോകും. അതിനവരെ കുറ്റം പറയാൻ പറ്റില്ല.
ഇവിടെ ഈ പറയുന്ന നമുക്കറിയാം, വയനാട്ടിൽ 400-ലധികം വീടുകളുടെ നിർമ്മാണം ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ടൗൺഷിപ്പിൻ്റെ. അപ്പോഴും kpcc ഇവിടെ വാഗ്ദാനം ചെയ്ത 100 വീടുകൾ പെൻഡിങ് ആണ്. എന്നിട്ട് പറയാണ് സർക്കാർ ഞങ്ങൾക്ക് ഭൂമി തരുന്നില്ല, സർക്കാർ ഭൂമി വിട്ടു തരുന്നില്ല. അവിടെ ഭൂമി എവിടെ കണ്ടെത്തി കൊടുത്താൽ പിന്നെ സർക്കാർ മേടിച്ചു കൊടുക്കുമോ? ആ സർക്കാർ കൊടുക്കണോ? ഇവിടെ ലിസ്റ്റ് ഉണ്ടാക്കിയത് കോൺഗ്രസ്സുകാരല്ലേ, UDFകാരല്ലേ? ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് ഉണ്ടാക്കിയതും ഈ പറയുന്ന ടി സിദ്ദിഖിനടക്കം അവിടെ ഭൂമിയുണ്ടല്ലോ. ടി സിദ്ദിഖിനടക്കം റിസോർട്ടുകളുമായി ബന്ധപ്പെട്ട് ഭൂമിയുണ്ട്. IC ബാലകൃഷ്ണനും എല്ലാവരും കൂടെ ചേർന്നിട്ട് അവിടുത്തെ UDFൻ്റെ MLAയും UDFൻ്റെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്, ലിസ്റ്റ് ഉണ്ടാക്കുന്നത്. ഗുണഭോക്താക്കളെ കണ്ടെത്തിയത് അവരാണ്. എന്നിട്ടോ ഇവർക്ക് ആർക്കും അവിടെ ഒരു തുണ്ട് ഭൂമി, ഇവർക്ക് വീട് 100 130 വീട് വെക്കാനായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലേ? ഇല്ലേ? എന്നിട്ട് ജനങ്ങളോട് ആദ്യം ഒന്ന് ആലോചിച്ച് നോക്കൂ, 1000 വീടൊക്കെ പിന്നെ പ്രളയകാലത്ത് 1000 വീടെന്നൊക്കെ പറഞ്ഞിട്ട് 2018 കഴിഞ്ഞിട്ട് 1000 വീട്ടിൽ ഒരു വീട്ടിൽ കയറി താമസിച്ച ആരെങ്കിലും ഇവിടെ ഉണ്ടോ? അത് 300, അത് 500ആയി, 300ആയി, എന്നിട്ട് എത്ര വീടായി? എന്തെങ്കിലും കണക്കുകൾ പുറത്തുവിടാൻ UDFന് കഴിയുന്നുണ്ട്? ഞങ്ങൾ ഇത്ര വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്, ഇന്ന മേഖലയിൽ ഇത്ര വീടുകൾ ഞങ്ങൾ വെച്ചു കൊടുത്തിട്ടുണ്ട് എന്നൊരു കണക്ക് അവതരിപ്പിക്കാൻ UDFന് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? ഒരു മുന്നണി ഇതിനു മുൻപ് 2011-16 സർക്കാർ ഭരിച്ചു, അല്ലെങ്കിൽ ഇവിടെ സർക്കാർ ഉണ്ടാക്കിയിരുന്ന ജനങ്ങളെ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു മുന്നണിയോടാണ് ചോദ്യം. അല്ലാതെ NDA എന്ന് പറയുന്ന പിന്നെ ഇതുവരെ കേരളം ഭരിക്കാത്ത ഒരു മുന്നണിയോടല്ല ചോദിക്കുന്നത്. കേരളം 11-16 വരെ ഭരിച്ച ഒരു സംസ്ഥാന സർക്കാർ കൊണ്ടു നടന്ന ഒരു മുന്നണിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ UDFൻ്റെ പേരിൽ പിരിച്ചിട്ടുള്ള പണം, UDF കഴിഞ്ഞ 1000 എന്ന് പറയുന്ന വീടിൽ ഒരു എത്ര വീടുകൾ കഴിഞ്ഞ 2018 ശേഷം വെച്ചു കൊടുത്തിട്ടുണ്ട്? അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ഇതിൽ 2024-ലുണ്ടായ ആ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര വീടുകളുടെ പണം നിങ്ങൾ പിരിച്ചിട്ടുണ്ട്? ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട congress എന്ന് പറയുന്ന അല്ലെ KPCCയുടെ ഉത്തരവാദിത്തമല്ലേ? അവരുടെ അത് ഒളിച്ചോടുന്നത് എങ്ങനെ? ജനങ്ങളെ കബളിപ്പിക്കാനുള്ള ശ്രമമല്ലേ? അപ്പൊ എന്നിട്ട് അത്തരത്തിലുള്ള കബളിപ്പിക്കൽ നടത്തിയതിനു ശേഷം പുതിയ കബളിപ്പിക്കൽ പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. 4.5 ലക്ഷം വീട് ഈ ഉമ്മൻചാണ്ടി സർക്കാർ വെച്ച് തന്ന വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നവരൊക്കെ ഒന്ന് പറയണേ, ഈ 4.5 ലക്ഷം വീടുകൾ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരം ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. കാര്യം കണക്ക് നിയമസഭയിൽ ഉമ്മൻചാണ്ടി തന്നെ കൊടുത്തിരിക്കുന്ന കണക്കുകൾ ഇത്രയേ ഉള്ളൂ. അത് കോടിയേരി ബാലകൃഷ്ണന്റെ ചോദ്യത്തിന് ഉമ്മൻചാണ്ടി കൊടുത്തിരിക്കുന്ന കണക്കുകൾ പ്രകാരം നമ്മൾ പരിശോധിക്കുമ്പോൾ വെറും 3735 വീടുകൾ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ലക്ഷം വീട് കോളനി ആണെങ്കിലും സുരക്ഷാ പദ്ധതി പ്രകാരമാണെങ്കിലും എല്ലാം. അപ്പോൾ പിന്നെ ഈ പറയുന്ന കള്ളം എങ്ങനെയാണ് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുമോ ഇങ്ങനെ ഇത്രയും വലിയൊരു കള്ളം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? അപ്പം ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളൊക്കെ ഇനിയും പുറത്തേക്ക് വരും. ഉമ്മൻചാണ്ടി ഇവിടെ ദൈവമാണെന്ന് പറയും, ഉമ്മൻചാണ്ടിയാണ് ഒരുപക്ഷെ ഇനിയും കഴിഞ്ഞ കാലത്ത് കേരളം ഉണ്ടാക്കിയതെന്ന് പറയും. അത്തരത്തിലുള്ള ഒരുപാട് വ്യാഖ്യാനങ്ങൾ ഇനിയും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ കള്ളം പറഞ്ഞുകൊണ്ട് പിടിക്കുന്ന വോട്ടുകളൊന്നും അല്ലെങ്കിൽ ഈ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. vdsatheesan എന്ന് പറയുന്ന ഒരാൾ അല്ലെങ്കിൽ congress എന്ന് പറയുന്നവർ കള്ളം പറയാൻ വേണ്ടി മാത്രമാണ് വാതുറക്കുന്നത്, കള്ളം പറയാനും പഞ്ചാര അടിക്കാനും വെറുതെ വാഗ്ദാനം കൊടുക്കാനും വേണ്ടി മാത്രമേ വാതുറക്കൂ എന്ന് ജനങ്ങൾക്കൊരു ബോധ്യമുണ്ട്. എന്തായാലും ആ ബോധ്യം അങ്ങനെ തന്നെ നിൽക്കട്ടെ. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.